തിരുവനന്തപുരം വെള്ളനാട് കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞു കൊന്ന കേസിൽ പ്രതി മഞ്ജുവിനെ റിമാൻഡ് ചെയ്തു. കാട്ടാക്കട കോടതിയുടേതാണ് നടപടി. പ്രതി 2015 മുതൽ മാനസികാസ്വാസ്ഥ്യത്തിന് ചികിത്സയിൽ കഴിയുകയാണ് എന്ന് പോലീസ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഹരികൃഷ്ണൻ ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങളുമായി. ഹരി, കുട്ടിയുടെ ബന്ധുവാണ് ഈ കൊലപാതകം നടത്തിയത്. ക്രൂരമായ കൃത്യമാണ്. പക്ഷേ അവരുടെ മാനസിക നിലയിൽ പ്രശ്നങ്ങളുണ്ട് എന്നത് നേരത്തെ പുറത്തു വന്നതാണ്. ഇവരെ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റാനാണോ സാധ്യത?
ഗൂഗിൾ, അങ്ങനെ തന്നെ ആണ് പോലീസിന്റെ നീക്കം എന്ന് പറയുന്നത്. ഇവർ 2015 മുതൽ മാനസിക സ്വാസ്ഥ്യമുള്ള ആളാണ് ഈ യുവതി എന്നാണ് പോലീസ് പറയുന്നത്. ഈ കുടുംബ പ്രശ്നങ്ങളെ തുടർന്നാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ്. ഇന്നലെ രാവിലെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. ഈ തൊട്ടിലിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന കുട്ടിയെ അമ്മ അറിയാതെ ഈ പുറത്തു കൊണ്ടുപോയി വീടിന്റെ പരിസരത്തെ കിണറ്റിൽ എറിഞ്ഞ് കൊലപ്പെടുത്തുകയായിരുന്നു. ഈ കൊലപ്പെടുത്തിയ ശേഷം ഈ യുവതി തന്നെയാണ് ഇത്തരത്തിൽ നാട്ടുകാരോടും മറ്റും ഈ കൊലപാതക വിവരം പുറത്തു പറയുന്നതും. നേരത്തെയും ഇത്തരത്തിൽ കുടുംബ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഈ കുട്ടിയെ ഉപദ്രവിക്കുന്ന തരത്തിലേക്കുള്ള ഒരു കാര്യങ്ങളൊക്കെ ഇവർ നീക്കിയിരുന്നു എന്നുള്ളതാണ്. നേരത്തെയും ഇത്തരത്തിലൊരു ശ്രമം നടത്തിയിരുന്നു എന്നും പോലീസ് പറയുന്നുണ്ട്. അത് പക്ഷേ കുടുംബം അത്ര വകവെച്ചില്ല എന്നും പോലീസ് പറയുന്നുണ്ട്. ആ സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് കാട്ടാക്കട കോടതി ഇത്തരത്തിലൊരു നടപടി എടുത്തിരിക്കുന്നത്. ഇവരുടെ മാനസിക നില അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട് എന്നും പോലീസ് പറയുന്നു. അതിനുശേഷമായിരിക്കും വിശദമായ ഒരു അന്വേഷണം, തെളിവെടുപ്പ്, വിശദമായ ഒരു തെളിവെടുപ്പിന് ശേഷം അന്വേഷണം വ്യാപിപ്പിക്കുക എന്നും കൂടി പോലീസ് പറയുന്നുണ്ട്. അത്തരത്തിലായിരിക്കും ഈ വിളപ്പിൽശാല പോലീസിന്റെ നടപടി. ഗൂഗിൾ.
ശരി, ഹരികൃഷ്ണനാണ് ആ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.